ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ നമ്മളുടെ എല്ലാം വീട്ടിലും കാണും. ഇന്ത്യൻ ഗ്യാസ് സിലിണ്ടർ അല്ലെങ്കിൽ HPയുടെ അതല്ലെങ്കിൽ ഭാരതിൻ്റെ 142 കിലോഗ്രാം 14.2 കിലോഗ്രാം ഭാരം വരുന്ന ഗാർഹിക സിലിണ്ടറുകൾ നമ്മളുടെ വീട്ടിൽ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ശ്രദ്ധിക്കുക, 2025 ജനുവരി മാസം മുതൽ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പെട്രോളിയം കമ്പനികൾ. അത് നമ്മളെ പ്രത്യക്ഷമായിട്ട് തന്നെ ബോധ്യമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന, അത് ഇലക്ട്രോണിക് KYC എന്ന രീതിയിൽ പാചകവാതക സിലിണ്ടറുടെ വില വർധനവ് എന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. എന്തൊക്കെയാണ് ഈ ഒരു പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് നോക്കാം. ജനുവരി മുതൽ നമ്മുടെ പാചകവാതക സിലിണ്ടറുടെ വില മാറ്റം ഉണ്ടാകുമെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വില വർധനവാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് 810 820 രൂപയിൽ അടിസ്ഥാന ഗാർഹിക പാചക വിലയുടെ സിലിണ്ടറുകൾക്ക് വില നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ അത് നമ്മളുടെ വീട്ടിലൊക്കെ എത്തുമ്പോഴേക്കും ട്രാൻസ്പോർട്ടേഷൻ ചിലവുകളൊക്കെ കണക്കാക്കി ഒരു 850 രൂപ മുതൽ 880 രൂപ വരെ കമ്പനികൾ അല്ലെങ്കിൽ ഏജൻസികൾ ഈടാക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഓൺലൈൻ വഴി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അത്തരത്തിൽ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നില്ല. പക്ഷേ ജനുവരി മാസം മുതൽ നമുക്ക് നിലവിലുള്ള തുകയിൽ ഒരു വർധനവ് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.